ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ്സിനായിട്ട് എല്ലാവരും റെഡിയാണോ? നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് ടീച്ചർ പുതിയ കുറച്ച് സെൻറ്റൻസുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ നാം ഉപയോഗിക്കുന്നത് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവരും വേഗം വേഗം ഈ സെൻറ്റൻസുകളൊക്കെ പഠിക്കാനായിട്ട് ഓടി ഓടി വായോ. ഓക്കെ, അപ്പോൾ ടീച്ചറുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. Okay, ready. Promise me, promise me. എനിക്ക് വാക്ക് തരൂ. നമ്മൾ എന്തെങ്കിലും പ്രവൃത്തികൾ ഒക്കെ ചെയ്യുമ്പോൾ പറയാറുണ്ടോ, എനിക്ക് വാക്ക് താ, എനിക്ക് വാക്ക് താ, നീ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വാക്ക് താ, അല്ലെങ്കിൽ ഇത്തവണ ഫസ്റ്റ് ക്ലാസ് വാങ്ങുമെന്ന്, നല്ല പോലെ പഠിച്ച് ഫസ്റ്റ് ക്ലാസ് വാങ്ങുമെന്ന് എനിക്ക് വാക്ക് താ. ഇങ്ങനെ ഓരോന്നിനും നമ്മൾ പറയാറുണ്ട്, എനിക്ക് വാക്ക് തരൂ, പ്രോമിസ് മീ, പ്രോമിസ് മീ. അത് ഹിന്ദിയിൽ എങ്ങനെ പറയും? മുജ്സേ വാദാ കരേ. മുജ്സേ എനിക്ക് അല്ലെങ്കിൽ എന്നോട്, വാദാ കരേം വാക്ക് പറയൂ, വാക്ക് തരൂ, എന്നോട് വാദാ കരേം വാക്ക് പറയൂ, വാക്ക് തരൂ. മുജ്സേ വാദാ കരേം. ഷോമി. എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ കാണിക്കാതെ ചിലപ്പോൾ മാറ്റിയൊക്കെ പിടിക്കും. അപ്പം ഷോമി, എന്നെ കാണിക്ക്, അതെന്താണെന്ന് എന്നെ ഒന്ന് കാണിച്ച് ഞാൻ നോക്കട്ടെ, ഷോമി എന്ന് നമ്മൾ പറയും. അതെങ്ങനെ പറയാ? മുജെ ദിഖാവോ, മുജെ ദിഖാവോ, എന്നെ കാണിക്കൂ, ദിഖാവോ കാണിക്കൂ, മുജെ എന്നെ, ദിഖാവോ കാണിക്കൂ, മുജെ ദിഖാവോ. ഫോർ what, എന്തിനു വേണ്ടി, എന്തിനു വേണ്ടി ഞാനിതൊക്കെ ചെയ്യുന്നത്? ഫോർ what, എന്നോടിത് ചെയ്യാൻ പറയുന്നുണ്ട്, എന്തിനു വേണ്ടി, ഫോർ what. ഇതെങ്ങനെ ചോദിക്കും? കിസ്ലിയേ, എന്തിനു വേണ്ടി, കിസ്ലിയേ, ഞാനിത് ചെയ്യുന്നത് എന്തിനു വേണ്ടി, കിസ്ലിയേ. കിസ്ലിയേ എന്തിനു വേണ്ടി. ഗെറ്റ് വെൽ സൂൺ. ഒരാൾ അസുഖമായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു അപകടം പറ്റി, നമ്മൾ കാണാൻ പോയി, നമ്മൾ ആശംസിക്കുമല്ലേ പോരാൻ നേരത്ത്, വേഗം സുഖം പ്രാപിക്കട്ടെ, സുഖമാകട്ടെ നിനക്ക് എന്നൊക്കെ. അപ്പോൾ എങ്ങനെയത് പറയാ? ജൽദ് he ടീക്ക് ഹോ ജാവോ, ജൽദി he ടീക്ക് ഹോ ജാവോ. ജൽദ്, ജൽദ് he എന്ന് പറഞ്ഞാൽ വേഗം, ടീക്ക് ഹോ ജാവോ ശരിയാവൂ, അപ്പം വേഗം തന്നെ സുഖം പ്രാപിക്കട്ടെ എന്ന് പറയുന്നത് ജൽദി he ടീക്ക് ഹോ ജാവോ, ജൽദി he ടീക്ക് ഹോ ജാവോ.
Come to the point. കാര്യത്തിലേക്ക് വരൂ. എന്തെങ്കിലും ഒരു കാര്യം പറയാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞ് പക്ഷേ പറയുന്നില്ല. അപ്പം വളച്ചൊടിച്ച് പറയാതെ നേരെ കാര്യത്തിലേക്ക് വരൂ, കാര്യത്തിലേക്ക് കടക്കൂ എന്നെങ്ങനെ പറയാ? മുദ്ദേ പർ ആവോ. മുദ്ദേ പർ, മുദ്ദേ പർ ആവോ. കാര്യം, കാര്യത്തിലേക്ക്. മുദ്ദേ പർ ആവോ, വന്നാലും കാര്യത്തിലേക്ക് കടക്കൂ. മുദ്ദേ പർ ആവോ. Try to understand me. Try to understand me. എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. ഞാൻ പറയുന്നത് ഒന്ന് മനസ്സിലാക്കൂ. എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. മുझे സമജ്നെ കി കോശിഷ് കരോ. മുझे എന്നെ, സമജ്നെ കി മനസ്സിലാക്കാൻ, കോശിഷ് കരോ പരിശ്രമിക്കൂ. എന്നെ ഒന്ന് മനസ്സിലാക്കൂ. മുझे സമജ്നെ കി എന്നെ മനസ്സിലാക്കാൻ, കോശിഷ് കരോ ശ്രമിക്കൂ. മുझे സമജ്നെ കി കോശിഷ് കരോ. Don't make me angry. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് എന്നൊക്കെ നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? Don't make me angry. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. മുझे ഗുസ്സ മത് ദിലാവോ. മുझे എന്നെ, ദേഷ്യം പിടിപ്പിക്കരുത്, ഗുസ്സ ദേഷ്യം, മത്ത് ദിലാവോ പിടിപ്പിക്കരുത്. മുझे ഗുസ്സ മത് ദിലാവോ. Which would you choose? കുറേ നമ്മളെ കാണിച്ച് കുറേ സാധനങ്ങൾ അല്ലെങ്കിൽ കുറേ ഡ്രസ്സ്, കുറേ ചെരുപ്പ്, കുറേ ബാഗ് കാണിച്ച് ഇതിലേതെങ്കിലും ഒന്ന് എടുക്ക്, നീ ഏത് തിരഞ്ഞെടുക്കും, നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ പറഞ്ഞ് കാണിക്കുക. ഏത് തിരഞ്ഞെടുക്കും എന്ന് ചോദിക്കുക. Which would you choose? ഇതിൽ നിന്ന് ഏത് നീ തിരഞ്ഞെടുക്കും? തും കിസേ ചുനോഗേ. തും കിസേ ചുനോഗേ. തും നീ, കിസേ ഏത് അല്ലെങ്കിൽ ഏതിനെ, ആരെ തിരഞ്ഞെടുക്കും. തും കിസേ ചുനോഗെ. ചുനാവ് തിരഞ്ഞെടുക്കൽ. ചുനോഗെ തിരഞ്ഞെടുപ്പിന് ചുനാവ് എന്നാണ് പറയുന്നത്. ചുനോഗെ എന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കും. തും കിസേ ചുനോഗെ. Which way should I go? രണ്ട് മൂന്ന് വഴി അവിടെ കാണണ്ട, അതിൽ ഏത് വഴിക്ക് ഞാൻ പോകണം? ജംഗ്ഷനിൽ ചെന്നിട്ട് which way should I go? ഏത് വഴിയിലേക്കാണ് ഞാൻ തിരിയേണ്ടത്, ഏത് വഴിയാണ് ഞാൻ പോകേണ്ടത്? മുझे കിസ് ഓർ ജാനാ ചാഹിയേ. മുझे കിസ് ഓർ ജാനാ ചാഹിയേ. ഏത് വഴിയിലേക്കാണ് തിരിയേണ്ടത്? മുझे കിസ് ഓർ ഏത് വഴിയിലേക്ക്, ഏത് വളവിലേക്ക് അല്ലെങ്കിൽ ഏത് വഴിയിലേക്കാണ് ഞാൻ തിരിയേണ്ടത്? മുജെ കിസ് ഓർ ജാനാ ചാഹിയേ. ഏത് വഴിയാണ് പോകേണ്ടത്? കിസ് ഓർ, മുജെ കിസ് ഓർ ജാനാ ചാഹിയേ. Whose house is this? ഇതാരുടെ വീടാണ്? ഇത് ആരുടെ വീടാണ്? Whose house is this? യഹ് ഘർ കിസ്കാ ഹെ? യഹ് ഘർ ഈ വീട്, യഹ് ഇത്, ഘർ വീട്, യഹ് ഘർ കിസ്കാ ഹെ ആരുടേതാണ്, ആരുടെയാണ്. Go away from here. ഇവിടെ നിന്ന് പോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം കയറും, നീ ഇവിടെ നിന്ന് പോ, ഇവിടെ നിന്ന് ദൂരേക്ക് എവിടേക്കെങ്കിലും മാറിപ്പോ എന്നൊക്കെ പറയുന്നത്. യഹാം സെ ദൂർ ചലേ ജാവോ. യഹാം സെ ഇവിടെ നിന്ന്, യഹാം ഇവിടെ, യഹാം സെ ഇവിടെ നിന്ന്, ദൂർ ദൂരേക്ക്, ചലേ ജാവോ പോയാലും പോകൂ. യഹാം സെ ദൂർ ചലേ ജാവോ. Whose name is written here? Whose name is written here? ആരുടെ പേരാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്? ഇവിടെ ആരുടെയോ പേരെഴുതിയിട്ടുണ്ട്. ഇത് ആരുടെ പേരാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്? യഹാം ഇവിടെ, കിസ്ക ആരുടെ, നാം പേര്, ലിഖാഹെ എഴുതിയിരിക്കുന്നു. യഹാം ഇവിടെ, കിസ്ക ആരുടെ, നാം പേര്, ലിഖാഹെ എഴുതിയിരിക്കുന്നു. അപ്പം ഇവിടെ ആരുടെ പേരാണ് എഴുതിയിരിക്കുന്നത്? യഹാം കിസ്ക നാം ലിഖാ. Who can do this? Who can do this? ആർക്കാണ് ഇത് ചെയ്യാൻ കഴിയുക? ഇവിടെ ഒരു ഹോംവർക്ക് ടീച്ചർ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഈ ഹോംവർക്ക് ആർക്ക് ചെയ്യാൻ കഴിയും? അല്ലെങ്കിൽ ഇവിടെ ബോർഡിൽ ഒരു പ്രോബ്ലം ഇട്ടിട്ടുണ്ട്. Who can do this? ആർക്ക് ഇത് ചെയ്യാൻ കഴിയും? Who can do this? യഹ് ഇത്, കോൻ കർ സക്താ ഹെ ആര് ചെയ്യും, ആർക്ക് ചെയ്യാൻ കഴിയും? കോൻ ആര്, കർ സക്താ ഹെ ചെയ്യും, ചെയ്യാൻ കഴിയും. യഹ് കോൻ കർ സക്താ ഹെ ഇത് ആര് ചെയ്യും അല്ലെങ്കിൽ ഇത് ആർക്ക് ചെയ്യാൻ കഴിയും? യഹ് കോൻ കർ സക്താ ഹെ. Today is my friend's birthday. Today is my friend's birthday. ഇന്ന് എൻ്റെ കൂട്ടുകാരിയുടെ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ ആണ്. Today is my friend's birthday. കൂട്ടുകാരൻ്റെ അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ. ഇന്ന് എൻ്റെ സുഹൃത്തിൻ്റെ ജന്മദിനമാണ്. ആജ് ഇന്ന്, മേരെ ദോസ്ത് എൻ്റെ കൂട്ടുകാരൻ്റെ, മേരെ ദോസ്ത് കാ കൂട്ടുകാരൻ്റെ, ജന്മദിൻ ഹേ ജന്മദിനമാണ്. ആജ് മേരെ ദോസ്ത് കാ എൻ്റെ കൂട്ടുകാരൻ്റെ, ജന്മദിൻ ഹേ ജന്മദിനമാണ്.
When did you go? എപ്പോൾ നീ പോകും? നീ എപ്പോഴാണ് പോവുക? നീ കൂട്ടുകാരൻ്റെ ജന്മദിനമാണ്, ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴാണ് നീ പോണത് അവനെ കാണാൻ അല്ലെങ്കിൽ വിഷ് ചെയ്യാൻ, അല്ലേ? When did you go? App കബ് ജാവോഗെ? ആപ്പ് താങ്കൾ, കബ് എപ്പോൾ, ജാവോങ്കെ പോകും. ആപ്പ് താങ്കൾ, കബ് എപ്പോൾ, ജാവോങ്കെ എപ്പോഴാണ് നീ പോവുക, എപ്പോൾ നീ പോകും. I am going for a walk. I am going for a walk. ഞാനൊരു ഒന്ന് നടക്കാൻ പോവുകയാണ്, ഞാനൊരു നടത്തത്തിന് പോവുകയാണ്, ഞാനൊന്ന് നടക്കാൻ പോവുകയാണ്. ഇപ്പം എല്ലാവരും എക്സർസൈസിന് വേണ്ടി കാലത്തും വൈകിട്ടൊക്കെ നടക്കണവരുണ്ട്. അപ്പം നടക്കാൻ പോവുകയാണ്, ഞാനൊന്ന് നടക്കാൻ പോവുകയാണ്. ഹിന്ദിയിൽ എങ്ങനെ പറയാം? മയും ടഹൽനെ കെലിയെ ജാ രഹാ ഹും. ഞാനൊന്ന് നടക്കാൻ പോവുകയാണ്, നടത്തത്തിന് പോവുകയാണ്. മയും ടഹൽനെ കെലിയെ ജാ രഹാ ഹും. മയും ഞാൻ, ടഹൽനെ നടത്തത്തിന്, ജാ രഹാ ഹും പോവുകയാണ്. മയും ടഹൽനെ കെലിയെ അല്ലെങ്കിൽ എക്സർസൈസ് കെലിയെ ജാ രഹാ ഹും. മയും എക്സർസൈസ് കർനെ കെലിയെ ജാ രഹാ ഹും അല്ലെങ്കിൽ മയും ടഹൽനെ കെലിയെ ജാ രഹാ ഹും, നടത്തത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇതെല്ലാം നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. കൂട്ടുകാരുമായിട്ടും വഴിയിൽ കാണുന്ന ഫ്രണ്ട്സുമായിട്ടും ഒക്കെ അല്ലെങ്കിൽ അയൽവക്കക്കാരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നമ്മൾക്ക് പ്രയോഗിക്കേണ്ടി വരും. അപ്പോൾ വേഗം എല്ലാവരും ഈ സെൻറ്റൻസുകളൊക്കെ പഠിക്കണം. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെടുന്നവരും പുതിയതായിട്ട് കാണുന്നവരും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.